Sanku T Das, B J P ഈ ബില്ലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ പറഞ്ഞ പ്രധാന വാദങ്ങളിലൊന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഭീമമായ ചെലവ് കുറയ്ക്കാൻ സാധിക്കും. അതാണ് കണക്ക് വെച്ച് അരുൺ പൊളിച്ചു കളയുന്നത്. അങ്ങനെയല്ല, ഇനി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കാര്യത്തിലാണെങ്കിൽ ചെലവ് കൂടും. രണ്ട്, മൊത്തത്തിലുള്ള ചെലവെന്ന് പറയുന്നത് പോയിന്റ് മൂന്ന് അഞ്ച് പോയിന്റ് മൂന്ന് ആറ് ശതമാനം മാത്രമാണ് ടോട്ടൽ ബഡ്ജറ്റിൻ്റെത്. ഇതിൽ കാര്യമായ വർധനയുണ്ടായിട്ടില്ല എന്നാണ് സി പി എമ്മിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും വാദം, ആർഗ്യുമെന്റ്. ശങ്കു ടി ദാസ്.
നോക്കൂ, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ആകെ ചെലവ് എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. അതിൻ്റെ തന്നെ ഭൂരിഭാഗം ചെലവും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ചെലവാണ് എന്ന് ശ്രീ അരുൺകുമാർ പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പറ്റിയിട്ടുള്ള സി പി എമ്മിനെ പോലെയുള്ള ഒരു പ്രാദേശിക പാർട്ടിയുടെ അജ്ഞതയാണത് സൂചിപ്പിക്കുന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പൊതുതെരഞ്ഞെടുപ്പ് നടത്താനുള്ള ആകെ ചെലവ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് അറുപതിനായിരം കോടിക്ക് മേലെയായിരുന്നു. ഒരു ലക്ഷം കോടി രൂപയായിരുന്നു ഇത്തവണ നമ്മൾ നിശ്ചയിക്കപ്പെട്ടിരുന്ന ഒരു എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷമുള്ള ഓഡിറ്റിങ്ങിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. എന്താണ് ഈ ചെലവ് എന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുന്ന ചെലവല്ല. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്. തൊണ്ണൂറ്റേഴ് കോടി വോട്ടർമാരാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. പത്തര ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് ഇന്ത്യയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഓരോ പതിനയ്യായിരം അടി ഇടവിട്ടിട്ടും ഒരു പോളിംഗ് ബൂത്ത് എന്നുള്ള കണക്കിൽ പത്തര ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നര കോടി പോളിംഗ് ഒഫീഷ്യൽസാണ്. ഇലക്ഷൻ കമ്മീഷന് കീഴിൽ മാത്രം എണ്ണൂറ്റൻപത്തഞ്ച് സ്റ്റാഫ്. അതല്ലാതെ ഓരോ സംസ്ഥാനത്തെയും സ്റ്റാഫിനെ മുഴുവൻ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ്. C R P F, C I S F തുടങ്ങിയിട്ടുള്ള അർദ്ധ സൈനിക വിഭാഗങ്ങളെ വിനിയോഗിക്കുകയാണ്. ഇങ്ങനെ ഒന്നര കോടി ഇലക്ഷൻ ഒഫീഷ്യൽസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ചെലവ് എത്രയാണ്? എൺപത്തിരണ്ട് ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രക്രിയയായിട്ടാണ് നമ്മൾ ഏഴ് ഫേസിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയത്. അപ്പോൾ ഇതിൻ്റെ ചെലവെന്ന് പറയുന്നത് ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യപ്പെടുകയാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത്. ഇതേപോലെ പത്ത് ഇത്രയും തന്നെ പോളിംഗ് സ്റ്റേഷനുകൾ വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നു. ഇങ്ങനെ തന്നെ പോളിംഗ് ഒഫീഷ്യൽസിനെ വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നു. ഇതേപോലത്തെ ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നു. ഒരുമിച്ചൊരു തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ രണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെക്കണം എന്നുള്ള ചെലവ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ചെലവും ഇല്ലാണ്ടാവുകയാണ്. ഓരോ സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്താനും പതിനായിരം കോടിക്ക് മേലിൽ ചെലവ് വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇന്ത്യയുടെ മൊത്തം ജി ഡി പിയിൽ ഒരു ശതമാനത്തിൻ്റെ ലാഭം ഉണ്ടാക്കാൻ നമുക്ക് one india one election കൊണ്ടുവരുന്നതുകൊണ്ട് സാധിക്കും. ഇത് ബി ജെ പി അവതരിപ്പിക്കുന്ന ബി ജെ പിയുടെ ബ്രെയിൻ ചൈൽഡ് ആയിട്ടുള്ളൊരു ഒരു പദ്ധതിയൊന്നുമല്ല. ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു ആശയമാണ്, ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഒറിജിനൽ പൊസിഷൻ, നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ വിഭാവനം ചെയ്തിട്ടുള്ള ഇന്ത്യയുടെ യഥാർത്ഥ ജനാധിപത്യ പ്രക്രിയയുടെ സങ്കല്പം അത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായിരുന്നു നമ്മൾ പറയേണ്ടി വരും. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും വൺ ഇന്ത്യ വൺ ഇലക്ഷനാണ്.
ഞാൻ ശങ്കുട്ടു ശങ്കു ടി ദാസ്, എനിക്കൊരു ഒബ്ജക്ഷൻ ഉണ്ട്.
Loksabha യിലേക്കും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചിട്ടാണ് നടന്നിട്ടുള്ളത്.
ഞാൻ ആ ആ പോയിന്റിൽ ആദ്യത്തെ കണക്കിന്റെ കാര്യത്തിൽ അരുൺ മറുപടി പറയട്ടെ.
അൻപത്തൊന്ന്.
ഞാൻ എനിക്ക് അറിയേണ്ടത്, ഇത് ഭരണഘടനാ വിരുദ്ധമല്ല എന്നൊരു ആർഗ്യുമെന്റ് മുന്നോട്ട് വയ്ക്കുന്നു. കോൺഗ്രസ് ഇത് മുന്നോട്ട് വെച്ചത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ബേസിക് സ്ട്രക്ചർ ഡോക്ടറിന് പോലും എതിരാണ്, ഫെഡറലിസത്തെ അത് ബാധിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ. കാര്യം വോട്ടവകാശം അടിസ്ഥാനമായി പൗരന്റെ അവകാശമാണ്, അത് വിനിയോഗിക്കുക, നിയമസഭയുടെ കാലാവധി Loksabha യ്ക്ക് തീരുമാനിക്കാൻ കഴിയുമോ തുടങ്ങിയ ചോദ്യങ്ങൾ അതിന് മുന്നിലുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇത് ഭരണഘടനാ വിരുദ്ധമല്ലാത്തതിന്റെ കാരണം ഭരണഘടന നിലവിൽ വന്ന് സൈമിൾട്ടേനിയസ് ഇലക്ഷനാണ് തുടങ്ങുന്നത്. തുടങ്ങുമ്പോൾ അതൊരു ഭരണഘടനാ വിഷയമല്ല. അവിടെ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഓരോ സംസ്ഥാനങ്ങളും പിന്നീട് കൂട്ടുകക്ഷി മന്ത്രിസഭയിലേക്ക് പോയി. അവിടെ മുന്നണികളിൽ നിന്ന് പാർട്ടികൾ കൂറുമാറുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ സർക്കാർ വീഴുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ ഏകതാനത നഷ്ടപ്പെട്ടു പോകുന്നത്. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്ന പല സംസ്ഥാനങ്ങളും പിന്നീട് മുമ്പോ പിമ്പോ ഒക്കെ തെരഞ്ഞെടുപ്പിലേക്ക് മാറുന്നു. അവിടെ ബോധപൂർവം ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നിയമസഭയുടെ കാലാവധി Loksabha യുടെ കാലാവധിക്ക് അനുയോജിച്ച് വെട്ടിച്ചുരുക്കുകയോ നീട്ടിക്കൊണ്ടുപോവുകയോ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവും. അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് കോൺഗ്രസിന്റെ ആർഗ്യുമെന്റ്. ശങ്കു ടി ദാസ്.
നോക്കൂ, ഇന്ത്യൻ ഭരണഘടനയിൽ എലക്ഷൻ കണ്ടക്ട് ഓഫ് എലക്ഷൻസ് എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അങ്ങേക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തിരണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തിരണ്ട് എന്താണ്? The power of the parliament to make provisions regarding state assembly elections ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളും രൂപീകരിക്കാനുള്ള പാർലമെന്റിന്റെ അധികാരമാണ്. അതുകൊണ്ടാണല്ലോ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് രാജിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, ഒറ്റ സംശയം, ഒരു ഭരണഘടനാപരമായ സംശയം ഭരണഘടനാപരമായ സംശയം.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയല്ലേ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളും സംഘടിപ്പിക്കുന്നത്?
പാർലമെന്റിന്റെ കാലാവധി അഞ്ചു വർഷമാണല്ലോ ഇപ്പോൾ. സംസ്ഥാന നിയമസഭകൾക്ക് അഞ്ചു വർഷം കാലാവധി എന്നത് വേണ്ടേ?
അതെ, തീർച്ചയായിട്ടും വേണമല്ലോ. സംസ്ഥാന നിയമസഭകൾക്ക് ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തി രണ്ട് പ്രകാരം നിലവിൽ അഞ്ച് വർഷത്തെ കാലാവധിയുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളൊരു ഒരു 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 കറപ്ഷൻ ഉണ്ടായതിനെ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഞാൻ വിശദീകരിച്ചു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്നിട്ടുള്ള അറുപത്തേഴിലെ തെരഞ്ഞെടുപ്പ്, നാല് പൊതു തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാനങ്ങളിലേക്കും നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടന്നു. ഈ സിസ്റ്റം എവിടെ വെച്ച് ബ്രേക്കായി? കോൺഗ്രസിന്റെ സർക്കാരുകൾ പല സംസ്ഥാനങ്ങളെയും രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചുകൊണ്ട് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് അവരെ രാജിവെക്കാൻ നിർബന്ധിതരാക്കിയതിനെ തുടർന്ന് പല സംസ്ഥാനങ്ങളുടെയും കാലാവധി പൂർത്തിയാക്കാൻ കഴിയാണ്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിലവിൽ വന്നിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭ, അറുപത്തേഴിൽ വന്നിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയ്ക്ക് കാലാവധി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അവർ എഴുപതിൽ രാജിവെച്ചു. എഴുപത്തൊന്നിൽ വീണ്ടും പൊതുതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നു. അഞ്ചാമത്തെ Loksabha യ്ക്കും കാലാവധി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇത് ഭരണഘടനാ വിരുദ്ധതയിലൂടെയാണ് one India one election എന്ന് പറയുന്ന സംഭവം ഇല്ലാണ്ടായത്. അനിയന്ത്രിതമായിട്ട് രാഷ്ട്രപതി ഭരണം അടിച്ചേൽപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചത് കൊണ്ടാണ് one India one election എന്നുള്ള സംവിധാനം നഷ്ടപ്പെട്ടു പോയത്.
അല്ലല്ല, ഒരു നിമിഷം ഒരു നിമിഷം ഈ ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞത് മനസ്സിലായില്ല.
അതിനുശേഷമാണ് പല സ്ഥലങ്ങളിൽ പല ഇലക്ഷൻസ് നടക്കുന്ന വ്യവസ്ഥ ഉണ്ടായത്.
ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞത് മനസ്സിലായില്ല.
ഇത് തിരിച്ചു കൊണ്ടുവരികയാണ്.
അല്ല ഞാൻ അല്ല ഞാൻ പറയാം. ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയമാണ്. ആ ആശയം എന്ന് പറയുന്നത് ഭരണഘടനയുടെ അടിസ്ഥാനപരമായിട്ടുള്ള സത്തയെ വയലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അത് ഫെഡറലിസം ആ സത്തയല്ലേ Sanku T Das?
അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഈ one India one election വേണ്ടി നടത്തുന്ന ഭരണ ഫെഡറലിസം ആ സത്തയാണ്. ഇന്ത്യയിലെ ഫെഡറലിസത്തിന്റെ സ്വഭാവത്തെ പറ്റി നമുക്ക് വേറൊരു ചർച്ച സുദീർഘമായിട്ട് നടത്തേണ്ടതുണ്ട്. നമ്മൾ എത്രത്തോളം ഫെഡറലാണ്, നമ്മൾ യൂണിയനാണോ? നമ്മുടെ ഭരണഘടനയുടെ ഒന്നാമത്തെ ആർട്ടിക്കിൾ എന്താ പറയുന്നത്? First article of Indian Constitution എന്താ പറയുന്നത്? The union of India, India that is Bharat shall be a un India that is Bharat shall be a union of states എന്നാണ്.
Union of States എന്നാണ്.
Shall be a federation of states എന്നല്ല പറഞ്ഞത്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് പറഞ്ഞത്.
സെന്റർ സെൻട്രൽ സെൻട്രൽ എന്നും പറയുന്നില്ല, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്.
എന്താണ് യൂണിയൻ, എന്താണ് ഫെഡറേഷൻ?
Debate with Doctor Arun Kumar.